keralacongress എം ചെയർമാനും സ്ഥാപക നേതാവുമായ കെ എം മാണിയുടെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണെന്ന് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ. എന്തു പ്രശ്നമുണ്ടായാലും മാണിസാറിന്റെ കയ്യിൽ അതിന് പരിഹാരമുണ്ടാകുമെന്ന് കെ സുധാകരൻ പറഞ്ഞു.
അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അഭിപ്രായ അഭിപ്രായങ്ങളും അദ്ദേഹത്തിന്റെ നിയന്ത്രണങ്ങളും കേരള കോൺഗ്രസ് പാർട്ടിയെ അടക്കി ഭരിച്ചിരുന്നു എന്നെല്ലാ ആളുകൾക്കും അറിയാം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മാണി സാർക്ക് പരിഹാരമുണ്ട്. എനിക്ക് തോന്നുന്നു പാലാ നിയോജക മണ്ഡലം ഉണ്ടായതിനു ശേഷം ആ പാലാ നിയോജക മണ്ഡലത്തിൽ ഇതുവരെ എം എൽ എ ആയ ആൾ ആള് ആദ്യ അവസാനം വരെ ആയതും സി കെ എം മാണി സാറാണ്. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനം, ഒരു വലിയ പ്രസ്ഥാനം, ഒരു വ്യക്തി പടർന്ന ഒരു വലിയ പ്രസ്ഥാനമായി മാറിയ മാണി സാർ കേരള രാഷ്ട്രീയത്തിൻ്റെ അകത്തുള്ള ഏത് പ്രതിസന്ധിയെയും പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ മിടുക്ക് കാണിച്ച രാഷ്ട്രീയ നേതാവാണ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡാണ്. ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള അറിവ് നേടിയ ഒരു രാഷ്ട്രീയക്കാരനാണ്. അറിവില്ലാത്ത രാഷ്ട്രീയക്കാരനോ അറിവില്ലാത്ത മന്ത്രിയോ അല്ല കെ എം മാണി. മാണി തൊടുന്നതിനെ കുറിച്ച് എ ടു സെഡ് അറിയുന്ന ഒരാളാണ് ശ്രീ മാണി സാർ. ഒരു വലിയ നഷ്ടം കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത്, ഒരു വലിയ ചാണക്യൻ, വലിയൊരു വലിയൊരു സ്റ്റേറ്റ്സ്മാൻ, വലിയൊരു സൈദ്ധാന്തികൻ, വലിയൊരു രാഷ്ട്രീയ നേതാവ് എല്ലാം ആയ അദ്ദേഹം മാണി സാർ നമുക്ക് നഷ്ടപ്പെട്ടത് നമുക്ക് വളരെ കേരളത്തിനുണ്ടായ ഒരു പൊതുനഷ്ടമാണ്. അദ്ദേഹം ഏത് പാർട്ടിയിലായാലും ഏത് മുന്നണിയിലായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തെ അംഗീകരിക്കാതിരിക്കാൻ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരാളുകൾക്കും സാധിക്കില്ല എന്നൊരു സത്യമാണ്. മാണി സാറിന്റെ നഷ്ടത്തിന്റെ അകത്തുള്ള ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. കുടുംബത്തോട് എൻ്റെ അനുശോചനം ഞാൻ അറിയിക്കുന്നു.
മാണിസാറിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണെന്ന് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. താൻ നിയമസഭയിലെത്തുമ്പോൾ മുതൽ നിയമസഭയിൽ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു കെ എം മാണി. അദ്ദേഹവുമായി ദീർഘകാലത്തെ വ്യക്തിബന്ധവും പാർട്ടി ബന്ധവുമാണ് ഉണ്ടായിരുന്നത്. നാലു പ്രാവശ്യം മന്ത്രിയായിരുന്നപ്പോൾ മാണിസാറും ഒപ്പമുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായപ്പോൾ ധനകാര്യവും നിയമവും കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു അദ്ദേഹം. ഒരു സഹപ്രവർത്തകനും സുഹൃത്തും മാത്രമായിരുന്നില്ല, ആത്മവിശ്വാസം നൽകിയ നേതാവായിരുന്നു അദ്ദേഹം. മാണിസാറുണ്ടെങ്കിൽ ഏതു സമയത്തും അദ്ദേഹത്തിന്റെ സഹായം തേടാമെന്നതും അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. യു ഡി എഫിന് പടത്തലവനെ നഷ്ടമായി എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം a k antony പ്രതികരിച്ചു. മാണിസാറിന്റെ മരണത്തിലൂടെ നികത്താനാവാത്ത നഷ്ടമാണുണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചു. ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെയുള്ള ഏറ്റവും ശക്തനായ പ്രതിപക്ഷ എതിരാളിയായിരുന്നു കെ എം മാണിയെന്ന് പി ജെ ജോസഫ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു. അന്ന് താനും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കർഷകർക്ക് വേണ്ടി പതിമൂന്ന് എം എൽ എമാരുമായി നടത്തിയ പോരാട്ടം ഏറെ ശ്രദ്ധേയമായിരുന്നു. നിർണായകമായ ഒട്ടേറെ തീരുമാനങ്ങളെടുത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. കർഷകരും കർഷക തൊഴിലാളികളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന അദ്ദേഹത്തിന്റെ നിലപാട് ശ്രദ്ധേയമായിരുന്നു. കാർഷിക പ്രശ്നം നേരിടുന്നതിൽ സി പി എമ്മും കേരള കോൺഗ്രസുമായി ഏറെ അടുത്തു. കാർഷിക മേഖലയുടെ ശബ്ദമായി കെ എം മാണി മാറി. ഞങ്ങൾ തമ്മിൽ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വ്യക്തിപരമായ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.